അപ്രതീക്ഷിതമായി ആരാധകർക്ക് മുന്നിലേക്കെത്തിയ വിവാഹ വാർത്തയാണ് കോമഡി താരമായ ullas pandalamത്തിന്റെ രണ്ടാം വിവാഹ വിശേഷം. വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളമായിട്ടും നടൻ അതൊന്നും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലോ മറ്റെവിടെങ്കിലുമോ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയായി എത്തിയ ദിവ്യ തന്റെ സന്തോഷം പ്രിയപ്പെട്ടവരെ മുഴുവൻ അറിയിച്ചിരിക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ. ക്ഷേത്രത്തിൽ വച്ചുള്ള വിവാഹ ചിത്രവും അതിനുശേഷമുള്ള ഫംഗ്ഷന്റെ ചിത്രവുമെല്ലാം അതീവ സന്തോഷത്തോടെയാണ് ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. നൂറുകണക്കിന് പേരാണ് ദിവ്യയ്ക്കും ഉല്ലാസിനും വിവാഹ മംഗളാശംസകൾ അറിയിച്ചിരിക്കുന്നതും. നേരത്തെ തന്നെ ഫേസ്ബുക്കിൽ സജീവമായ ദിവ്യ വിവാഹ വിശേഷവും അതിനു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ ഉല്ലാസ് ഇതുവരെ ഒരു ചിത്രം പോലും പങ്കുവച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സോഷ്യൽ മീഡിയ പേജുകളിൽ അത്രയധികം സജീവമല്ലെങ്കിലും വിവാഹ വാർത്ത അറിഞ്ഞ ഉടൻ ഉല്ലാസിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ തിരക്കിപ്പോയ ആരാധകരെ നടൻ നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയാം. എങ്കിലും സന്തോഷകരവും സമാധാനപരവുമായ ദാമ്പത്യ ജീവിതത്തിന്റെ ആദ്യ ആഴ്ച പിന്നിട്ടിരിക്കുകയാണ് ഉല്ലാസും ദിവ്യയും ഇപ്പോൾ. ആദ്യ ഭാര്യ മരിച്ച് ഒന്നര വർഷത്തിന് ശേഷമാണ് നടൻ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് കടന്നത്. ഒന്നര വർഷം കൊണ്ട് നടൻ നേരിട്ട പല വെല്ലുവിളികളായിരുന്നു രണ്ടാം വിവാഹത്തിലേക്ക് നടനെ എത്തിച്ചത്. എന്നാൽ ചേർന്നൊരു പെണ്ണിനെ കണ്ടെത്തണമെന്നത് ചെറിയ കാര്യമായിരുന്നില്ല. ആദ്യ ഭാര്യയുടെ മരണം നൽകിയ ഷോക്ക് അതിഭീകരമായിരുന്നു. ഷൂട്ടിങ്ങും തിരക്കുകളുമായി പോകുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള നേരമെല്ലാം മക്കളെക്കുറിച്ചുള്ള ആവലാതിയായിരുന്നു. ഒപ്പമൊരാൾ എപ്പോഴുമുണ്ടാകേണ്ട പ്രായത്തിലേക്ക് മക്കൾ കടക്കവെയാണ് ബന്ധുക്കളും നിർബന്ധിച്ചതോടെ രണ്ടാമതൊരു വിവാഹമെന്ന തീരുമാനത്തിലേക്ക് ഉല്ലാസ് എത്തിയത്. എന്നാൽ വിവാഹ കമ്പോളത്തിൽ രണ്ടാം വിവാഹത്തിന് പൊതുവെ മാർക്കറ്റ് കുറവാണ്. അതിനൊപ്പമാണ് ചെറുക്കനെ നോക്കുന്നവരുടെ മനസ്സിൽ കരടാകുന്ന തരത്തിൽ ഭാര്യയുടെ ആത്മഹത്യയും രണ്ടു മക്കളുമെല്ലാം ഉല്ലാസിനും തിരിച്ചടിയായത്. എങ്കിലും എന്നെങ്കിലും ഒരാൾ വരുമെന്ന പ്രതീക്ഷയാണ് മലപ്പുറം അരീക്കോട്ടെ ദിവ്യയിലേക്ക് എത്തിച്ചത്. നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങൾ കൃത്യനിഷ്ഠമായി മനസ്സിലാക്കാനുള്ള ദിവ്യയുടെ മനസ്സുമാണ് രണ്ടാം വിവാഹത്തിന് ആദ്യം പച്ചക്കൊടി കാട്ടിയത്. ആ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ് ദിവ്യ. പോരാത്തതിന് സജീവ രാഷ്ട്രീയ പ്രവർത്തകയും. Indian Union of Muslim League പ്രവർത്തകയായ ദിവ്യ നാട്ടിലെ പുലിക്കുട്ടിയാണ്. അതുകൊണ്ടുതന്നെ ഔദ്യോഗിക കൃത്യനിർവഹണവും വക്കീൽ ജോലിയുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മിടുമിടുക്കി. ഈ തിരക്കിനിടയിൽ വിവാഹം കഴിക്കാൻ പാടെ മറന്നുപോയ മുപ്പതുകാരിയായ ദിവ്യ നാട്ടിലെ പാവപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവളാണ്. നാട്ടുകാരുടെ ഏതാവശ്യത്തിനും ദിവ്യ മുന്നിലുണ്ടാകും. എന്തിനും ഏതിനും ഒരു ഫോൺ കോളിനപ്പുറത്ത് ഓടിയെത്തും. പഞ്ചായത്തിലെയും വാർഡിലെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും ദിവ്യ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ നിരവധി പ്രശ്നങ്ങളുമായി നിരന്തരം ഇടപെട്ടും അറിഞ്ഞും പരിചയമുള്ളതിനാൽ തന്നെ ullas panthalam എന്ന ഒരു നടന്റെ ജീവിതം കീഴ്മേൽ മറിച്ച സംഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുവാൻ ദിവ്യയ്ക്ക് ബുദ്ധിമുട്ട് വന്നില്ല.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.